അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കമ്മിറ്റി നൽകിയ ഗുരുനിധി ബോക്സുകൾ പേയ്മെൻറ്റ് കളക്ഷൻ ചെയ്തതിന് ശേഷം വെബ്സൈറ്റിൽ എങ്ങനെ എന്റർ ചെയ്യാമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ വെബ്സൈറ്റായ www.sjmindia.org എന്ന ഈ വെബ്സൈറ്റിലേക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ മുകളിൽ കാണുന്ന ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈലിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന 3 ലൈൻസ്, ഈ 3 വരകളിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മദ്രസയുടെ യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്യുക. മദ്രസയുടെ യൂസർ നെയിം പാസ്വേഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന പേജാണ് നമ്മുടെ മദ്രസയുടെ ലോഗിൻ പേജ്. അതിൽ നമ്മൾ സുന്നത്ത് കുസുമം ക്യാമ്പയിൻ കാലയളവിൽ വിവരങ്ങൾ എന്റർ ചെയ്തത് ക്യാമ്പയിൻ 2026 എന്ന ഈ സെഷനിലാണ്. അതിന് താഴെ കാണുന്ന ഗുരുനിധി എന്ന സെഷനിൻ്റെ ബോക്സ് ഇൻസ്റ്റാൾ, കളക്ഷൻ അപ്ലോഡ് തുടങ്ങിയ മെനുവാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. അതിലാദ്യമായി ബോക്സ് ഇൻസ്റ്റാൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ബോക്സ് ഇൻസ്റ്റാൾ എന്ന മെനു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഈ പേജിൽ കഴിഞ്ഞ വർഷം നാം ഓരോ വീടുകളിലും നിക്ഷേപിച്ച ഗുരുനിധി ബോക്സുകളുടെ വിവരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. രക്ഷിതാവിൻ്റെ പേര് അല്ലെങ്കിൽ കുട്ടിയുടെ പേര്, സ്ഥലം, മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. ആവശ്യമായ മാറ്റങ്ങൾ ഇതിൽ വരുത്താവുന്നതാണ്. മൊബൈൽ നമ്പറോ മറ്റോ തെറ്റുകയോ അല്ലെങ്കിൽ ഇപ്പോൾ മാറ്റം വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ബട്ടൺ ഉപയോഗിച്ച് നമുക്കത് തിരുത്താവുന്നതാണ്. എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ നമുക്ക് ഈ പേജ് ലഭിക്കുന്നതാണ്. അതിൽ പേര്, സ്ഥലം, ഫോൺ നമ്പർ, 10 അക്ക ഫോൺ നമ്പറൊക്കെ കൃത്യമായി അടിച്ചതിന് ശേഷം അപ്ഡേറ്റ് ഡീറ്റെയിൽസ് എന്ന ഈ ഗ്രീൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ മദ്രസയിൽ നിക്ഷേപിച്ചിട്ടുള്ള ഓരോ വീടുകളിലും നാം കൊടുത്തിട്ടുള്ള ബോക്സുകളുടെ വിവരങ്ങൾ പൂർണ്ണമായും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനു മുമ്പ് നമുക്ക് ഏതെങ്കിലും വീടുകളിൽ പുതുതായി ഗുരുനിധി ബോക്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആഡ് ഡീറ്റെയിൽസ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്.
അവിടെ പുതുതായി നാം ബോക്സ് നൽകിയ ആ വീടിൻ്റെ രക്ഷിതാവിൻ്റെ പേര്, ഹൗസ് നെയിം, 10 അക്ക മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിനു ശേഷം സേവ് ഡീറ്റെയിൽസ് എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് box installation Gurunidhi upload Madrasa box installation details എന്ന പേജിൽ ഫൈനൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഫൈനൽ സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ അടുത്ത മെനുവായ കളക്ഷൻ അപ്ലോഡിൽ നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളും എന്റർ ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ആദ്യം നമുക്ക് ഫൈനൽ സബ്മിറ്റ് എന്റർ ചെയ്യാം. കൺഫേം സബ്മിറ്റ് എന്ന മെസ്സേജ് ബോക്സ് നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ യെസ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ ബോക്സ് ഇൻസ്റ്റാളേഷൻ പേജിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞു. നമുക്കിനി അടുത്ത മെനുവായ കളക്ഷൻ അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. കളക്ഷൻ അപ്ലോഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു പേജിലാണ് എത്തുന്നത്. ഓരോ വീട്ടുകാരെയും നാം സന്ദർശിക്കുകയും അവിടെ നിന്ന് സ്വരൂപിച്ച ക്യാഷ് നമുക്ക് മദ്രസ ഉസ്താദുമാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് കമ്മിറ്റി നൽകിയ റെസിപ്റ്റിൽ കൃത്യമായി അവരുടെ അമൗണ്ട് രേഖപ്പെടുത്തി അവർക്ക് തിരിച്ചു നൽകണം. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ അത് എന്റർ ചെയ്യാവുന്നതാണ്. അവരുടെ പേരിന് നേരെയുള്ള കളക്ട് അമൗണ്ട് എന്ന ഈ ബ്ലൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവരുടെ വിവരങ്ങൾ ലഭിക്കുന്നതിന് പുറമെ റെസിപ്റ്റ് നമ്പർ ഇതിൽ എന്റർ ചെയ്യണം. നമ്മൾ കൊടുത്ത റെസിപ്റ്റ് നമ്പർ എത്രയാണോ ആ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം ആ റെസിപ്റ്റിൽ നമുക്ക് ലഭിച്ച അമൗണ്ട് എത്രയാണോ, 1000 രൂപയാണ് നമുക്ക് ലഭിച്ചതെങ്കിൽ 1000 എന്ന് എന്റർ ചെയ്തതിന് ശേഷം സേവ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നൽകിയ ആ ഉടമസ്ഥന്, ആ രക്ഷിതാവിന്, ആ കുട്ടിയുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് പോകുന്നതാണ്. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ മെസ്സേജാണ് അവിടേക്ക് എത്തുന്നത്. നിങ്ങൾ നൽകിയ 1000 രൂപ ലഭിച്ചിരിക്കുന്നു എന്ന മെസ്സേജ് അവരിലേക്ക് എത്തുന്നതാണ്. അത് എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കൃത്യമായി കാണാൻ സാധിക്കും, 1000 രൂപ ഇവിടെ എന്റർ ആയിട്ടുണ്ട്. ഇനി അഥവാ അതിൽ വല്ല തെറ്റുകളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് വീണ്ടും കളക്ട് എമൗണ്ട് കൊടുത്ത് കൃത്യമായ എമൗണ്ട് ചെയ്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഓരോ മദ്രസയിൽ നിന്നും ഒരു 50 വീടുകളിലേക്കാണ് നാം ഗുരുനിധി ബോക്സ് നൽകിയിട്ടുള്ളതെങ്കിൽ 50 വീടുകളിൽ നിന്നും കാഷ് സ്വരൂപിച്ച് നമ്മുടെ വെബ്സൈറ്റിൽ പൂർണ്ണമായും എന്റർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ കളക്ട് എമൗണ്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓരോ വീട്ടുകാരുടെയും എമൗണ്ടും റെസീറ്റ് നമ്പറും എന്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായി ഇവിടെ വരുന്നതാണ്. അതിനുശേഷം നമുക്ക് താഴെ ഓട്ടോമാറ്റിക്കായി നമുക്ക് വന്ന ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ടോട്ടൽ കളക്ട് ചെയ്ത അമൗണ്ട് എത്രയെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. മദ്രസ ഷെയർ, ഓരോ മദ്രസക്കും ലഭിക്കുന്ന അമൗണ്ട് എത്രയാണ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം റേഞ്ചിലേക്ക് കൊടുക്കേണ്ട തുക എത്രയാണ്, റേഞ്ച് അമൗണ്ട്, റേഞ്ച് വിഹിതം എത്രയാണെന്ന് ഇവിടെ ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ഏറ്റവും താഴെ രണ്ട് ഓപ്ഷൻ കാണാവുന്നതാണ്. ഒന്ന് പേ ഓൺലൈൻ, രണ്ട് പേ ടു റേഞ്ച്. നമുക്ക് ഒരു മദ്രസയിൽ നിന്ന് പൂർണ്ണമായും എല്ലാ വീടുകളിൽ നിന്നും ക്യാഷ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റായി പേ ഓൺലൈൻ എന്ന മെനു ഉപയോഗിച്ച് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിന് സാധിക്കാത്തവർ, അങ്ങനെ പ്രയാസമുണ്ടവർ മാത്രം റേഞ്ച് എന്നതിലേക്കും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. റേഞ്ചിലേക്കാണെങ്കിൽ ഈ പേ ടു റേഞ്ച് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്രാവശ്യം റേഞ്ചിൻ്റെ വെൽഫെയർ പ്രസിഡൻറ്റിനാണ് ചുമതലയുള്ളത്. വെൽഫെയർ പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ ഈ ക്യാഷ് നേരിട്ട് എത്തിച്ചു കൊടുക്കണം. ഏറ്റവും നമുക്ക് എളുപ്പമായിട്ടുള്ളത് പേ ഓൺലൈൻ എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഡയറക്റ്റ് നമുക്ക് ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനായി ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ വീട്ടുകാരുടെയും ക്യാഷ് സ്വരൂപിച്ചതിന് ശേഷം മാത്രമാണ് ഈ പേ ഓൺലൈൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതുള്ളൂ. പേ ഓൺലൈൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ICICI ബാങ്കിൻ്റെ പേജിലേക്കാണ് പോകുന്നത്. ആ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് ലഭിക്കുന്നു. സബ്മിറ്റ് ബട്ടൺ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ICICI ബാങ്കിൻ്റെ പേജിലേക്ക് നാം എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഈ ഇടത് ഭാഗത്ത് കാണുന്ന ബട്ടണുകളിൽ നമുക്ക് നെറ്റ് ബാങ്കിങ് മുഖേനയാണ് ക്യാഷ് അടക്കുന്നതെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാം. വാലറ്റ് മുഖേനയാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാം. കാർഡ് മുഖേന ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല എങ്കിൽ UPI, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടാണ്, GPay ഉപയോഗിച്ചുകൊണ്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ UPI എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ QR code എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഈ QR code ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ QR code പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ QR code scan ചെയ്യുകയും നമ്മുടെ മൊബൈലിൽ നിന്ന് അമൗണ്ട് അടക്കുകയും ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ പേജ് ക്ലോസ് ചെയ്യരുത്. 2-ഓ 3-ഓ മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറങ്ങി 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 നമ്മുടെ വെബ്സൈറ്റിലേക്ക്, അതായത് നമ്മുടെ മദ്രസ വെബ്സൈറ്റിലേക്ക് തിരിച്ചെത്തുന്നതാണ്. അതുവരെ നാം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടക്കേണ്ട പേയ്മെൻറ്റ് ഗൂഗിൾ പേയിൽ നിന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എത്തുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഗുരുനിധി ബോക്സിൻ്റെ നമ്മുടെ മദ്രസയുടെ പേയ്മെൻറ്റ് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് എത്തുന്നതാണ്. അതിന് പുറമെ റേഞ്ച് വിഹിതം നമ്മൾ നേരിട്ട് നമ്മുടെ റേഞ്ചിൻ്റെ ചുമതലയുള്ള വെൽഫെയർ പ്രസിഡന്റ്, അതായത് എക്സാം പ്രസിഡന്റ്, റേഞ്ച് എക്സാം പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് മദ്രസയിൽ നിന്ന് ചെയ്യേണ്ടത്. ഇതിന് അപ്രൂവൽ ചെയ്യേണ്ടത്, മദ്രസയുടെ കാര്യങ്ങളൊക്കെ അപ്രൂവൽ ചെയ്യേണ്ടത് റേഞ്ച് വെൽഫെയർ പ്രസിഡൻ്റാണ്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കാം.